പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നുതള്ളി കലി തീരാതെ സ്വന്തം പൗരന്മാരിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗസയിൽ വെച്ച മൂന്ന് ഇസ്രായേൽ ബന്ദികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഹമാസ് ഭീകരരെന്ന് തെറ്റിദ്ധരിച്ചാണ് കൊന്നതെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിൽ കനത്ത പ്രതിഷേധം ഉയരുകയാണ്. ഇന്നലെ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും ഗസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ തിരികെ എത്തിക്കണമെന്നും ആവശ്യപ്പെടുന്ന ബാനറുമേന്തി ജനക്കൂട്ടം തെരുവുകളിൽ ഒത്തുകൂടി. അവരിൽ പലരും ബന്ദികളാക്കപ്പെട്ടവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു. ബന്ദികളെ പരസ്പരം കൈമാറുന്ന നടപടി വേഗത്തിൽ വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുന്ന കരയുദ്ധത്തിൽ മൂന്ന് ഇസ്രായേൽ ബന്ദികളെ ഹമാസ് ഭീകരരെന്ന് തെറ്റിദ്ധരിച്ച് കൊന്നതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ബന്ദികളെ കണ്ട സൈന്യം തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്ന് സൈന്യത്തിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗ്രി അറിയിച്ചു. അവർ ഹമാസ് ഭീകരരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതാണോ അതോ അവരെ ഉപേക്ഷിച്ച് ഭീകരർ കടന്നു കളഞ്ഞതാണോ എന്നറിയില്ലെന്നും വക്താവ് പറഞ്ഞു. മരിച്ചവരിൽ ഒരാൾ ഇറാനിയൻ വംശജനായ ഇസ്രായേൽ പൗരനാണ്. മൂന്ന് പേരും ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഒളിപ്പോരിൽ ബന്ദികളാക്കപ്പെട്ടവരാണ്. അബദ്ധത്തിൽ സംഭവിച്ച ഈ ദുരന്തത്തിൽ ഇസ്രായേൽ സൈന്യം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി അന്വേഷണം പ്രഖ്യാപിച്ചതായും ഈ സൈനിക വക്താവ് അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ സൈന്യം ഹമാസുമായി പോരാട്ടം തുടരുന്ന വടക്കൻ ഗസയിലെ ഷിജിയ പ്രദേശത്താണ് സംഭവം നടന്നത്. ബന്ദികളാക്കപ്പെട്ട ബാക്കിയുള്ളവരെ കണ്ടെത്താനും തിരികെ കൊണ്ടുവരാനുമുള്ള ശ്രമം ഇസ്രായേൽ സൈന്യം തുടരുകയാണെന്ന് വക്താവ് അറിയിച്ചു. നേരത്തെ മറ്റു മൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇതിലൊരു ഫ്രഞ്ച് ഇസ്രായേലി പൗരൻ ഉൾപ്പെടുന്നു. സംഗീതോത്സവത്തിനിടെ നിന്നും പിടികൂടിയ ഇയാളുടെ പങ്കാളിയെ ഫ്രഞ്ച് ഇസ്രായേലി പൗരനുമായ മിയ ഷേമിയെ നവംബർ അവസാനത്തിലുണ്ടായ ഒത്തുതീർപ്പ് പ്രകാരം ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി മുപ്പത്തിരണ്ട് ബന്ദികൾ കൂടി ഇപ്പോൾ ഹമാസ് ഭീകരരുടെ കസ്റ്റഡിയിലുണ്ട്. ഒക്ടോബർ ഏഴിന് ഉദ്ദേശം ഇരുന്നൂറ്റി അമ്പതോളം പേരെയാണ് ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന്റെ പ്രതികാരമായി ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിൽ ഇതുവരെ പതിനെണ്ണായിരത്തി എഴുന്നൂറ് പേർ മരണമടഞ്ഞതായി ഹമാസ് കീഴിലുള്ള ഗസ ആരോഗ്യവകുപ്പ് അറിയിച്ചു. തെക്കൻ ഗസയിലും വടക്കൻ ഗസയിലും യുദ്ധം തുടരുകയാണ്. ഹമാസിന്റെ ആസ്ഥാന കേന്ദ്രം കണ്ടെത്തി നശിപ്പിക്കാനുള്ള ലക്ഷ്യവുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നേറുന്നത്.